പ്രിയപ്പെട്ടവരെ നമസ്കാരം. ദിവാവേരിയാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ കൊടുത്തതാണ്. ഇവിടെ വരണം പടക്കം മേടിക്കണമെങ്കിൽ ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടെ കിട്ടും. ഹോൾസെയിൽ വിലയ്ക്ക് ഇതാ ഇവിടെ ലഭ്യമാവും. പ്രിയപ്പെട്ട നല്ല രീതിക്കൂടെ മനസ്സിലാക്കുന്ന രീതിക്കൂടെ ലെറ്റർ ബോർഡിന്റെ പരസ്യ ബോർഡ് കൊടുക്കുകയാണ്. ഇവിടെ വരണം. ഫോൺ നമ്പർ എടുക്കാം. ഫോൺ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് വഴി ചോദിക്കാം. ഓലയിലാണ് എന്നുവെച്ചാൽ ഓലയിലെന്ന് പറഞ്ഞാൽ അറിയാലോ, ജയന്റെ പ്രതിമ ഇരിക്കുന്നതിന്റെ മുന്നോട്ട് വരിക. എന്നിട്ട് വരുമ്പോൾ ദാ ഈ കായൽ സൈഡുണ്ട്. ഈ കാണുന്ന കായൽ സൈഡ് കണ്ട, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. കായൽ കണ്ട.